Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് റംബൂട്ടാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് കൂട്ട് ഒരെണ്ണം എടുത്തിട്ട് ഇതാ പൊളിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു rambutan എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അധികം കട്ടിയൊന്നും ഇല്ലാത്ത തോടാണ്. ഈ ഒരു rambutan നല്ല ജ്യൂസിയാണ് കണ്ടോ. ഇതിങ്ങനെ തുറന്നപ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം വരികയാണ്. അപ്പോൾ സത്യം പറഞ്ഞ് ഇത് കാണുമ്പോൾ എൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നു കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് മധുരമല്ല കേട്ടോ, ഇത് മധുരമാണ് എങ്കിൽ അത്യാവശ്യം പുളിയുള്ള ഒരു റംബൂട്ടാനാണ്. അത്യാവശ്യം കൂടുതലും ജ്യൂസായിട്ട് ആ ഒരു ടെക്സ്ചറാണ് അതിനുള്ളത് കേട്ടോ. ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചാലൊന്നും പറഞ്ഞൊന്നും വരില്ല കേട്ടോ, നമ്മുടെ നെഹമൊക്കെ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ വീട്ടിലെ rambutan. ഇത് അധികമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു 5 കിലോ അത്രയൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ. അതിൽ കൂടുതലൊന്നും ഇതങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെ, വലിയ മരമൊക്കെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലുള്ള ആദ്യത്തെ rambutan. ഇനി ഇതാണ് നമ്മുടെ രണ്ടാമത്തെ rambutan കേട്ടോ. ഇത് തോട് അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇത് വീട്ടിൽ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ആദ്യമേ കാണിച്ച റംബൂട്ടാനാണ്. ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുവാണെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടം എന്താ ഈ ഒരു ടൈപ്പ് റംബൂട്ടാനാണ്. കാരണം ഇത് കണ്ടോ, ഇത് നമുക്ക് ആ ദശയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ചിരണ്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിങ്ങനെ പറിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ പറഞ്ഞു വരുവേ കണ്ടോ. ഈ സൈഡ് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇത് നല്ലതാണ്. കാരണം നമുക്കതിൻ്റെ കുരുവൊക്കെ നമുക്ക് കളഞ്ഞിട്ട് എടുത്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ രണ്ടാമത് കാണിച്ച റംബൂട്ടാനുണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലെ ഒരു 35 to 40 kilo വരെ എല്ലാ വർഷവും ഉണ്ടാകും കേട്ടോ. ഈ വർഷം ഉണ്ടായായിരുന്നു, പക്ഷെ നമുക്കങ്ങനെയൊന്നും പറിച്ചെടുക്കാൻ പറ്റിയില്ല. കാരണം ഈ വർഷം നമുക്ക് അണ്ണന്മാരുടെയും വവ്വാലിൻ്റെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലായിരുന്നു. മൊത്തം അവന്മാർ കൊണ്ടുപോവാണ് ചെയ്തത്. വലയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇവരെ കൊണ്ട് ഇത്രയും വലിയ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായത്. അപ്പോൾ ഇത്തവണ നമുക്ക് കുറച്ചാണ് കിട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് അതങ്ങ് തീർക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ അച്ചാറും ഇട്ടു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.